എങ്ങനെയും ഓഹരികൾ വിറ്റഴിച്ച് തടിയൂരാനുള്ള നികേഷ് കുമാറിന്റെ നീക്കത്തിന് വൻ തിരിച്ചടി. റിപ്പോർട്ടർ ടിവിയുടെ ഓഹരികൾ കൈമാറുന്നത് തടഞ്ഞ് കമ്പനി ലോ ബോർഡിന്റെ ഉത്തരവ്. ഉടമസ്ഥാവകാശം ആവശ്യപ്പെട്ടുള്ള കേസിൽ ലാലിയ ജോസഫിന്റെ വാദത്തിന് അംഗീകാരം. ഭരണത്തിലെ ഉന്നതരുടെ സ്വാധീനത്തിൽ കോടികൾ കെ എഫ് സിയിൽ നിന്നും ലോണെടുത്ത് ചെലവാക്കുന്ന നികേഷിനും ഭാര്യ റാണിക്കും തിരിച്ചടിയായി വിധിയെത്തുന്നത് ചാനൽ ഉടമസ്ഥാവകാശം കൈമാറാനുള്ള നീക്കങ്ങൾ പുരോഗമിക്കവേ. വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ചാനലിന്റെ മാനേജ്മെന്റിന് വലിയ തിരിച്ചടിയാണ് റിപ്പോർട്ടർ ടിവിയുടെ ഓഹരികൾ ആർക്കും വിൽക്കരുതെന്ന കമ്പനി ലോ ബോർഡിന്റെ ഉത്തരവ്. റിപ്പോർട്ടർ ടിവിയുടെ ഓഹരി ഘടന അതേപോലെ നിലനിർത്തണമെന്നാണ് ആവശ്യം. Indo Asian news channel private ലിമിറ്റഡിനെതിരെ lalia joseph നൽകിയ പരാതിയിലാണ് കമ്പനി ലോ ട്രിബ്യൂണലിന്റെ പ്രത്യേക ബെഞ്ചിന്റെ ഉത്തരവ്. ഇക്കാര്യത്തിൽ മാർച്ച് ഏഴിന് മുൻപ് വിശദീകരണം നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചാനൽ ഉടമയായ നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തന്റെ ഓഹരികൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന ലാലിയയുടെ പരാതിയിലാണ് ഇടപെടൽ. സമാന വിഷയത്തിൽ ക്രിമിനൽ കേസ് നടപടികളും നികേഷിനും ഭാര്യയ്ക്കുമെതിരെ പുരോഗമിക്കുന്നുണ്ട്. അതിനിടെയാണ് കമ്പനി ലോ ബോർഡിന്റെയും ഇടപെടൽ. Reporter Channel തുടങ്ങാൻ വേണ്ടി ഒന്നര കോടി രൂപ lalia joseph പണമായി നൽകിയിരുന്നു. ഇതുകൂടാതെ ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനലിന് ബാങ്ക് വായ്പ എടുക്കുന്നതിന് lalia joseph വസ്തുവകകൾ ഈടു നൽകുകയും ആ ഈടുപയോഗിച്ച് പത്ത് കോടി രൂപ ചാനൽ ബാങ്ക് വായ്പ എടുക്കുകയും ചെയ്തു. ഈ പണം ഉപയോഗിച്ചാണ് ചാനലിന്റെ കെട്ടിടമടക്കം നിർമ്മിച്ചത്. എന്നാൽ ഈ സമയത്ത് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നികേഷ് തന്ത്രപരമായി നടപ്പിലാക്കാതെ അട്ടിമറിച്ചു. ഇതാണ് കമ്പനി ലോ ബോർഡും പ്രാഥമികമായി തിരിച്ചറിയുന്നത്. ഈ സാഹചര്യത്തിലാണ് ഓഹരി ഘടനയിൽ മാറ്റം വരരുതെന്ന് ഉത്തരവിടാൻ കാരണം. ചാനലിലെ പ്രശ്നങ്ങൾ കാരണം ഓഹരികൾ വിൽക്കാൻ നികേഷ് കുമാർ ശ്രമം നടത്തിയിരുന്നു. പല പ്രവാസികളുമായും ചർച്ചയും നടത്തി. ഇതിനിടെയാണ് കമ്പനി ലോ ബോർഡിന്റെ ഇടപെടൽ എത്തുന്നത്. ഇതോടെ വിവാദങ്ങളിൽ നിന്ന് ചാനൽ വിറ്റ് തലയൂരാനുള്ള നികേഷിന്റെ ശ്രമവും പൊളിയും. രാഷ്ട്രീയത്തിൽ സജീവമാകാനും നികേഷിന് താൽപര്യമുണ്ട്. അഴീക്കോട് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്ന വിധി നികേഷ് സ്വന്തമാക്കി. ഈ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിലാണ്. ഇവിടെയും കെ എം ഷാജിയുടെ നിയമസഭാ അംഗത്വത്തിന് അയോഗ്യത വന്നാൽ അഴീക്കോട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. അതിനു മുൻപ് റിപ്പോർട്ടർ ടിവിയുടെ ഓഹരികൾ വിറ്റ് സ്വസ്ഥനാകാനായിരുന്നു താൽപര്യം. സി പി എമ്മുമായുള്ള അടുപ്പം ഉപയോഗിച്ച് കെ എഫ് സിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ലോൺ നികേഷ് കുമാർ എടുത്തിരുന്നു. ഈ തുകയുടെ തിരിച്ചടവ് ഉൾപ്പെടെ പ്രതിസന്ധിയിലാണ്. ഇതോടെയാണ് ചാനൽ വിൽക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനയും നീക്കവും നികേഷ് തുടങ്ങിയത്. പുതിയ ഉത്തരവോടെ ഇത് നടക്കാതെ വരും. സി പി മാത്യുവും ഭാര്യ ലാലിയ ജോസഫും നൽകിയ ഒന്നര കോടി രൂപയിൽ നിന്നാണ് റിപ്പോർട്ടർ ടി വിയിലെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. തുടക്കത്തിലെ ചെലവുകൾക്ക് ഉള്ളതായിരുന്നു ഈ തുക. ലാലിയയുടെ പേരിലുള്ള നിരവധി സ്വത്തുക്കളുടെ ഈടിന്മേലാണ് പിന്നീട് പന്ത്രണ്ട് കോടി രൂപ കൂടി റിപ്പോർട്ടർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നത്.
അതുകൂടാതെ പലപ്പോഴായി കോടികൾ പിന്നെയും ലാലിയ നിക്ഷേപിച്ചിട്ടുണ്ട്. അൻപത്തി അഞ്ച് ശതമാനം ഓഹരികൾ സി പി മാത്യുവിനും ലാലിയയ്ക്കും കൂടി നൽകാമെന്ന വ്യവസ്ഥയിലാണ് അവർ നിക്ഷേപത്തിന് തയ്യാറായതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ഇരുപത്തിയേഴ് ശതമാനമായി പിന്നീട് നിജപ്പെടുത്തിയതായും പറയുന്നു. ലാലിയ സി പി ദമ്പതികളുടെ പീരുമേട്ടിലുള്ള നൂറേക്കർ തോട്ടം, തൊടുപുഴ തറവാടും വീടും പറമ്പും, തൊടുപുഴ ആറിന് തീരത്തുള്ള രണ്ടേക്കർ ടൂറിസം പ്ലോട്ട്, തിരുവനന്തപുരത്തെയും എറണാകുളത്തെയും ഫ്ളാറ്റുകൾ എന്നിവ പതിനഞ്ച് വർഷത്തേക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എറണാകുളം ബാനർജി റോഡ് ശാഖയിൽ പണപ്പെടുത്തിയാണ് ഈ പണം സമാഹരിച്ചത്. ഈ നിക്ഷേപങ്ങൾക്കാണ് റിപ്പോർട്ടർ ടി വിയുടെ ഇരുപത്തിയേഴ് ശതമാനം ഓഹരി നൽകാൻ കരാറുണ്ടാക്കിയത്. റിപ്പോർട്ടർ ടി വി പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലിൽ ഇരുപത്തിയാറ് ശതമാനം ഓഹരികൾ ലാലിയ ജോസഫിന് നൽകി. ഒട്ടേറെ നിക്ഷേപകരെ നികേഷ് ഇതിനിടയിൽ റിപ്പോർട്ടറിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഒന്നര കോടി രൂപയ്ക്ക് പത്ത് ശതമാനം എന്ന നിലയിലായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അസറ്റ് ഹോംസ് ഉടമ ഇതിനിടയിൽ മൂന്ന് കോടി നിക്ഷേപിച്ചു. എന്നാൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് അവർ പണം തിരികെ വാങ്ങി ഓഹരി പങ്കാളിത്തം ഒഴിവാക്കുകയായിരുന്നു. ഈ ഇടപാട് തീർക്കാനായി ലണ്ടനിലെ ബിസിനസ്സുകാരനായ ജോബി ജോർജിൽ നിന്ന് മൂന്ന് കോടി രൂപയ്ക്ക് ഇടപാടുറപ്പിച്ചു. ഒന്നര കോടി നൽകിയപ്പോൾ തന്നെ ജോബിയും നികേഷുമായി പ്രശ്നമുണ്ടാവുകയും മറ്റൊരു നിക്ഷേപകനിൽ നിന്നും പണം വാങ്ങി ജോബിയെ ഒഴിവാക്കുകയും ചെയ്തു. തൊടുപുഴയിലെ വഞ്ചനാ കേസ് ഇടതു സർക്കാരിന്റെ പിന്തുണയോടെ അട്ടിമറിക്കാമെന്ന mv nikesh കുമാറിന്റെ മോഹം പൊലിഞ്ഞിരുന്നു. ലാലിയ ജോസഫിന്റെ പരാതിയിൽ പോലീസ് നികേഷിനെതിരെ കുറ്റപത്രം നൽകി. ജാമ്യമില്ലാ വകുപ്പുകളടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. വിശ്വാസവഞ്ചനയും ക്രിമിനൽ ഗൂഢാലോചനയും അടക്കമുള്ള കുറ്റങ്ങൾക്ക് ഏഴു വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകളും ഉണ്ട്. തൊടുപുഴ പോലീസ് നൽകിയ കുറ്റപത്രം വിശദ പരിശോധനയ്ക്ക് ശേഷം കോടതി അംഗീകരിക്കുകയും ചെയ്തു. സാക്ഷിമൊഴികൾക്കപ്പുറം രേഖകളിൽ അടിസ്ഥാനമായ തെളിവുകളാണ് കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കോടതി രണ്ട് തവണ നോട്ടീസ് അയച്ചിട്ടും നികേഷ് ഹാജരായില്ല. ഇതിനിടെ ഹൈക്കോടതിയിൽ നിന്ന് താൽക്കാലിക സ്റ്റേയും വാങ്ങി. ഈ മാസം പതിനാറ് വരെ ഈ കേസ് സ്റ്റേയിലാണ്. അതിനിടെയാണ് കമ്പനി ലോ ബോർഡിൽ നിന്നും പുതിയ ഉത്തരവ് എത്തുന്നത്.